അല്ല, ഈ മുണ്ടിന്റെ കാര്യം സത്യത്തിൽ ഞാൻ ഒരുപാട് ഇന്റർവ്യൂസിലാണെങ്കിലും മുണ്ടെടുത്ത് പോണ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇന്ന് ക്രിസ്മസ് സ്പെഷ്യൽ ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു ലുക്ക് മാറുന്നു. ഇന്നത്തെ ഈ യോയോ നടന്മാരെല്ലാം മാച്ചിന് ഗ്ലാസ് അങ്ങനെയൊക്കെ സ്റ്റൈലിഷായി വന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ മുണ്ടിന്റെ പിന്നിലെ കഥ എന്താ സത്യത്തിൽ? അതായത് കേരളീയ തനിമ ചോർന്നു പോവാണ്ടിരിക്കാനാണോ അതോ കാറ്റും വെളിച്ചവും കിടക്കാൻ വേണ്ടിയിട്ടാണോ?
അത് ഞാൻ ഇതേ ചോദ്യം ചോദിക്കേണ്ടി വരും, കാറ്റും വെളിച്ചം കടക്കാനാണ്.
അതെ, ഞാൻ ഇന്നിത്തിരി കാറ്റും വെളിച്ചവും കിടക്കാന്ന് വിചാരിച്ചു.
ഞാനും
അല്ല, ത്രൂ ഔട്ട് മുണ്ടിനെ ഇഷ്ടപ്പെടുന്നത് എന്തുകൊണ്ടാ?
അതുകൊണ്ടല്ല, ഞാൻ ചെറുങ്ങനെ തടി വെച്ച് വണ്ണം വെച്ചപ്പോഴേക്കും പിന്നെ പാൻറ് ടൈറ്റ് ആവാൻ തുടങ്ങി.
ആ, ഭയങ്കര ടൈറ്റാണല്ലേ?
നമ്മുടെ കയ്യിലുള്ള പാൻറ്റുകളൊക്കെ ടൈറ്റ് ആവാൻ തുടങ്ങി.
ആ ആ, ഒരു വേദനിക്കുന്ന പ്രൊഡ്യൂസറിനാണോ ഒരു പാന്റ് വാങ്ങാൻ പറ്റാത്തത്?
പിന്നെ പുറത്ത് പോയി പാൻറ്,
ആ, ഒരു ശീലായി അല്ലേ, മുണ്ടൊക്കെ മടക്കി കുത്താം വേണമെങ്കിൽ.
അതുകൊണ്ടല്ല, പിന്നെ ഇതങ്ങോട്ടൊരു ശീലമായി മാറി. ആ ആ
അല്ല, ഈ
ലക്ഷ്മി വേറെ മൂഡിലാട്ടോ.
ഞങ്ങൾ തമ്മിൽ വളരെ വേറൊരു ബന്ധമുണ്ട്.
വേറെ കഥയുണ്ട്, ഒരു കഥയും കൂടെ പറയൂ.
ആ മറ്റേ അതൊക്കെ നമുക്ക് പിന്നെ.
കാരണം
അല്ലല്ല,
അല്ലല്ല, അതിപ്പ പറയണം.
എന്നെ സാധാരണ നമ്മൾ വാട്സാപ്പിൽ മെസ്സേജ് അയക്കും, ടെക്സ്റ്റ് മെസ്സേജ് അയക്കും.
ആരാ നിങ്ങൾ തമ്മിലാണോ? ഓക്കെ.
പക്ഷെ എന്നെ ട്രൂ കോളറിൽ മെസ്സേജ് അയച്ചിട്ട് ഗൂഗിൾ പേ ഉണ്ടോ എന്ന് ചോദിച്ച ആളായോ?
ഇതുണ്ടാക്കി പറഞ്ഞ മാത്രം ഉണ്ടാക്കിക്കട.
അല്ല, ഇത് ഇന്റർനാഷണൽ ആണ്
ദൈവത്തിനാണ് അങ്ങനെ ഒരു സംഭവം ഇല്ല.
അല്ല, മമ്മൂക്കയുടെ അടുത്ത് ചോദിക്കണം, പിന്നെയാണ് ധ്യാൻ ശ്രീ.
ചേട്ടാ. ശരി, എന്തായാലും ക്രിസ്മസ് സ്പെഷ്യൽ എപ്പിസോഡിലാണ് നമുക്ക് ധ്യാനിനെ കിട്ടിയിട്ടുള്ളത്. അപ്പം ഈ ക്രിസ്മസേ എവിടെയോ, അതായത് ചേട്ടനും അനിയനും കൂടെ നിൽക്കുന്ന സമയത്ത് വിനീതേട്ടൻ ഹൈപ്പിൽ അയ്യോ ക്രിസ്മസിന് ഞങ്ങൾ തലശ്ശേരിയിൽ അത് ചെയ്യും ഇത് ചെയ്യുന്നൊക്കെ പറഞ്ഞപ്പോ ഒരു പൊടിമീശ മുളയ്ക്കണ കാലമായിരുന്നു ആ സമയത്ത്. അതെ, ചേട്ടൻ വെറുതെ നുണ പറയാ, ഞങ്ങൾ വീട്ടിൽ ക്രിസ്മസ് സ്റ്റാർ ഇടാറില്ല, ക്രിബ് ഇടാറില്ല, ഒന്നും ചെയ്യാറില്ല എന്ന്. സത്യത്തിൽ ക്രിസ്മസ് ആഘോഷിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ആഘോഷം
ആ കണ്ട കുട്ടി സത്യം മാത്രമേ പറയൂ.
അതെന്താ
അതെന്താ?
കാശില്ലായിരുന്നു.
ആഘോഷം എന്തു ആയിക്കോട്ടെ, നമ്മൾ എന്തിലാണ് ശ്രദ്ധ ചെലുത്തുന്നത്?
എന്തില്ല?
ഇല്ല,
എന്തില്ല എന്തില്ല നിങ്ങൾക്കറിയാം.
ഏതില്ല? ഏതില്ല?
എന്നിട്ട് അറിയാൻ പാടില്ലാത്ത പോലെ എന്തിനാന്ന്
അല്ല, അയ്യോ എനിക്കറിഞ്ഞൂടാ, എനിക്കറിഞ്ഞൂടാ, നീ
എന്താ?
ഗ്ലൂ വേണം, ഗ്ലൂ വേണം, ഗ്ലൂ വേണം.
പറ.
പുള്ളിക്ക് മാത്രമല്ല അറിയുള്ളൂ, ഞങ്ങൾക്കറിയില്ല. നിങ്ങൾക്കറിയോ?
അല്ല,
ഏ ഏ
ഞാൻ ഒരു ക്രിസ്ത്യാനി കുട്ടീനെയാണ് കല്യാണം കഴിച്ചത്.
പറഞ്ഞോളൂ. ആ
അപ്പൊ സ്വാഭാവികമായിട്ടും
അല്ല, വൈഫിനൊരു ഹായ് പറയോ, പേരൊക്കെ പറഞ്ഞിട്ട്?
അർപ്പിത എന്നാണ് പേര്.
അർപ്പിത ഹായ്.
ആ ഹായ് ഹായ് ഹായ്
ഒരു സ്നേഹത്തിലെ ഹായ് പറയുന്നേ, ഒരു ഹായ് ഒക്കെ റൊമാൻറ്റിക് ആയിട്ട് പറയൂ.
പറ.
ആ കേക്കട്ടെ എന്നാണ് വരണ്ടേ.
ഹായ്.
അപ്പോ ഈ ഒരു എപ്പിസോഡ് ഞങ്ങള് അർപ്പിതയ്ക്കായിട്ട്, അതായത്
ആ
അർപ്പിക്കുകയാണ്.
അർപ്പിക്ക, അതെ അർപ്പിക്കുകയാണ്.
അർപ്പിക്കുകയാണ് അങ്ങോട്ട്, അർപ്പിതയ്ക്ക് വേണ്ടി അർപ്പിക്കുകയാണ്.
അർപ്പിതയ്ക്ക് അർപ്പിക്കുന്നു.
ആ ഉറപ്പ് എന്തോ ആയോ.
എപ്പിസോഡ് അങ്ങോട്ട് കയറ്റിയേക്കണം കേട്ടോ.
അതിനുമ്പ് ഒന്ന് വന്നിട്ട്
കഥ കേൾക്കാൻ വന്നാണോ?
ഈ കഥയ്ക്ക് പറ്റിയ ആളാണ്
അല്ല, ആ കഥയ്ക്ക് ഒന്നൊരു കഥ കേൾക്കാൻ കുറെ നാളുകൊണ്ട് ഒരാൾ കഥ പറയണം കഥ പറയണം എന്ന് പറഞ്ഞിട്ട്.
ആ അതെ. ആ
ലോഹിദാസന്റെ ഫിഗറും വെച്ചിട്ട് കഥ പറയണമെന്നോ?
ശരി, കഥയിലേക്ക് കഥയിലേക്ക്.
ആ അപ്പൊ ഈ ക്രിസ്ത്യൻ ആയിക്കോട്ടെ.
ആഘോഷങ്ങൾ ഏതുമായിക്കോട്ടെ. ആ
അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഇവരുടെ കുടുംബത്തിൽ പോയിട്ട്, അർപ്പിതയുടെ കുടുംബത്തിൽ പോയിട്ട് ക്രിസ്മസ് ആഘോഷിക്കുക.
അർപ്പിതയുടെ. ആ ഓക്കെ,
അപ്പോൾ ക്രിസ്ത്യൻ ഫാമിലി, അപ്പോൾ നമുക്ക് അവരുടെ ഇതൊന്നും അറിഞ്ഞൂടല്ലോ. ഒരു 10 മണിയായപ്പോഴേക്കും പുള്ളിക്കാരിയുടെ ചേട്ടൻ വന്നിട്ടൊരു ബോട്ടിലിങ് വെച്ചിട്ട് തുടങ്ങാമെന്ന് പറഞ്ഞു.
ഇഷ്ടായില്ലേ?
ഞാൻ കൊള്ളാലോ ക്രിസ്മസ്.
ഇഷ്ടായില്ലേ? സന്തോഷായി.
അല്ല,
ഞാൻ പെട്ടെന്ന് ഫാമിലിയിൽ നമ്മൾ ആദ്യമായിട്ട് ചെല്ലുകയാണല്ലോ.
ഞാൻ മരുമകൻ തന്നെയാണോ?
അതെ, അപ്പൊ നമുക്കൊരു സഭാകമ്പം ഉണ്ടല്ലോ.
അതെ അതെ.
ഏത് ആ
ശ്രുതിക്കും അതെ, ഭയങ്കര സഭ.
അതായത് നമ്മൾ മാന്യം ചമയണം അല്ലേ?
പോകണം, അതെ അതെ, ചമയണം.
ചമയണം.
അപ്പൊ ഞാൻ ചമഞ്ഞ് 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 ഒരു 12 മണി വരെ ഞാൻ ചമഞ്ഞു.
ചമഞ്ഞിരുന്നു. പിന്നെ 12 1
പിന്നെ അങ്ങ് ചാഞ്ഞ്.
12 മണി വരെ നിന്നു. പിന്നെ
ആ ചാഞ്ഞ കോമഡി ആരോ പറഞ്ഞു? ചാഞ്ഞ് ചാഞ്ഞ് ചാഞ്ഞ്.
അത് നല്ല കോമഡിയാ, നല്ല സംഭവം.
അത് നല്ല നല്ല ചേട്ടാ, പഴയ സാധനം അതൊക്കെ,
ആ
ഞാൻ പഴയ ആളല്ലേ?
പഴയ മതി, ഇതൊക്കെ മതി.
ആ ആ
അപ്പൊ ഇത് കഴിഞ്ഞപ്പോഴേക്കും ഒരു രണ്ടെണ്ണം അടിച്ചു.
ആ
അടിച്ചു കഴിഞ്ഞാൽ ആദ്യം ഇപ്പൊ ഇതേപോലെ അളയാ പറഞ്ഞിരുത്ത് ആദ്യത്തെ ഒരെണ്ണം അളിയനാണ്.
അളിയൻ അളിയൻ. ആ ആ ആ
അപ്പൊ ഈ അളിയൻ പണിക്കൊന്നും പോണില്ല, വീട്ടിലിങ്ങനെ ഇരിക്കുക.
അർപ്പിത.
ആ സംസാരിച്ച കുറച്ച് എൻ്റെ പെങ്ങളെ കിട്ടിയതിന് ഭയങ്കര സന്തോഷമുണ്ട് എന്നൊക്കെ പറഞ്ഞ ഒരു ഇതിങ്ങനെ തുടങ്ങി.
ആ സ്നേഹം. ആ
പുള്ളിക്കാരൻ്റെ അച്ഛനടക്കം വന്നിട്ട് ഒരെണ്ണം വിട്ടിട്ട് പെട്ടെന്ന് thank you എന്ന് പറഞ്ഞിട്ട് പോകുന്നൊക്കെയുണ്ട്. അപ്പോൾ ഇതിനിടയിൽ ഞാൻ അളിയനായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നു. അളിയൻ്റെ പെങ്ങളെ കിട്ടി ഞാൻ വളരെ സന്തോഷവാനാണ്, ഇങ്ങനൊരു പെങ്ങളെ എനിക്കുണ്ടെന്നൊക്കെ പറഞ്ഞ അളിയൻ തങ്കമല്ലേ, അളിയൻ മൊത്തമല്ലേ എന്നൊക്കെ പറഞ്ഞ് അളിയനെ ഇതാക്കുന്നു. അപ്പോൾ എനിക്കൊരു ഫോൺ വരുന്നു, സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഫോൺ വരുന്നു.
ആ
എൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് മദ്യപിച്ച് കഴിഞ്ഞാൽ ക്രിസ്മസ് ആയിക്കോട്ടെ ഓണായിക്കോട്ടെ, നാരായണ അടിച്ച് പെട്ടെന്ന് ഇതായി കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് ഫ്ലിപ്പാവും.
തത്തക്കെ പിത്തക്കെയോ കുഴയും.
ആ തത്തപ്പത്തപ്പത്തെ കുഴയുന്ന മാത്രമല്ല, സ്വഭാവം അങ്ങ് മാറിപ്പോവും.
ആ ആ അതെല്ലേ.
ഈ ഫോൺ വന്നു, ഇത് വന്നു, പെട്ടെന്ന് തന്നെ ബാക്കിൽ നിന്ന് അളിയനോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഫോൺ വരുന്നു, ഞാൻ എടുത്തു. പെട്ടെന്ന് തന്നെ ബാക്കിൽ നിന്ന് വിളിക്കണേ.
ആ ആ
ആ പറയാ എന്തൊക്കെയുണ്ട് ഒന്ന് വിളിച്ചോ.
അളിയാ.
എടാ ചേട്ടൻ, നീ തോന്നിയാ വീട്ടിലൊരു പണിയില്ലാണ്ട് വെറുതെ നിന്റെ കള്ളം കുടിക്കാൻ നിന്നെ ഇതാണ് എൻ്റെ പ്രശ്നം.
എന്നിട്ട് അളിയന്
അത്രയും നേരം അളിയനെ ഇങ്ങനെ മേലെ അങ്ങ് കയറ്റി വെച്ച് ഒറ്റയടിക്ക് അളിയൻ അങ്ങ് താത്തി ഒരു പണിയെടുക്കാണ്ട് കള്ളം കുടിച്ച് നടക്കുന്ന തെണ്ടി നിന്നെ പോലാണടാ ഞാൻ.
ഒറ്റയടിക്ക്.